സോഷ്യൽ മീഡിയയിൽ Navya Nair ഇപ്പോൾ വലിയൊരു തരംഗം തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പുത്തൻ സിനിമകൾ നവ്യയ്ക്ക് ലഭിക്കുന്നത് വളരെ ചുരുക്കമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ കുറച്ച് വിശാലമായി തന്നെ നടത്തുകയാണ് അണിയറ പ്രവർത്തകർ. അതിന്റെ ഭാഗമായി Navya Nair കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ ടീമിനൊപ്പം എത്തിയപ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് അപരിചിതർ ആരോ നവ്യയെ സ്പർശിക്കാനായി കൈനീട്ടുകയും ഒപ്പമുണ്ടായിരുന്ന സൗബിൻ അത് തട്ടിമാറ്റുകയും ചെയ്യുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാമായിരുന്നു. ഈ വീഡിയോ വളരെയധികമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും വലിയൊരു ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഇതാ Navya Nair നടു റോഡിൽ നൃത്തം കളിച്ചു, പോലീസ് പിടിയിലായി എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ വാർത്തയിലെ ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. Navya Nair, സൗബിൻ ഷാഹിർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി റത്തീന സംവിധാനം ചെയ്ത പാതിരാത്രി എന്ന സിനിമയുടെ പ്രൊമോ വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. നടുറോഡിൽ വെച്ച് റീൽ ചെയ്യുന്ന നവ്യയെ പോലീസ് പിടിക്കുന്നതും അതിനെ തുടർന്നുണ്ടായ സംഭാഷണങ്ങളുമാണ് പ്രൊമോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർത്തും തമാശ രൂപേണയാണ് വീഡിയോ ചിത്രീകരിച്ചത്. നന്ദനം സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രത്തെ സ്പൂഫായും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സണ്ണി വെയിൻ, ശബരീഷ് വർമ്മ, ആൻ അഗസ്റ്റിൻ, ആത്മീയ രാജൻ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, അച്യുത് കുമാർ എന്നിവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ. ബെൻസി പ്രൊഡക്ഷന്റെ ബാനറിൽ ഡോക്ടർ KV Abdul Nasar, Ashiya Nasar എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജേക്സ് ബിജോയിയാണ് ചിത്രം സംഗീതം ചെയ്തിരിക്കുന്നത്. ഷാജി മാറാടിന്റേതാണ് തിരക്കഥ. വലിയ പ്രതീക്ഷയോടെയാണ് ഈ ചിത്രം റിലീസിനായി ഒരുങ്ങുന്നത്.